എടാ, ഇത് നോക്കടാ, ബാഗി പാന്റ്. എന്തൊക്കെ പുതിയ ഫാഷനാണ് ഇപ്പോ. എടാ, അതിനൊക്കെ ഇപ്പത്തെ fashion നിന്നോടാരാ പറഞ്ഞേ? ഇതൊക്കെ നയൻറ്റീസിലെ ഫാഷനാടാ. നീ പണ്ടത്തെ സിനിമയൊന്നും കണ്ടിട്ടില്ലേ? ഒക്കെ പോട്ടെ, നീ ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാൻ ഹൺഡ്രഡ് സി സി ബൈക്കും അതിലൊരു പൂജാ ഭട്ടും വേണം.
അപ്പൊ ഇതൊക്കെ പഴയ ഫാഷനാണല്ലേ? ഓ എടാ, ഇതൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന തന്നെയാടാ. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. Baggy fit, skinny fit, boot cut, slim fit, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എടാ, അതുപോലെ പണ്ട് നമ്മൾ പാൻറ് സ്കിന്നി ഫിറ്റ് ഒക്കെ ആക്കിയിട്ട് ഓർമ്മയുണ്ടോ? എടാ, ഇതൊരു സർക്കിളാണ്. പണ്ട് നമ്മൾ ഉപയോഗിച്ചത് പിന്നെ ഫാഷനാവും, പിന്നെ അത് പോവും, നേരത്തെ ഉപയോഗിച്ചത് പിന്നെ ഫാഷനാവും. എടാ, എന്നാലും ഇതൊക്കെ ആരായിരിക്കും ഇവിടെ മാറ്റുന്നുണ്ടാവുക? ഇത്രയും കാലം ഇത്, അത് കഴിഞ്ഞാൽ അത്, ഇതൊക്കെ ആരായിരിക്കും ഇവിടെ മാറ്റുന്നുണ്ടാവുക? ആ, എനിക്കൊന്നും അറിയാൻ പാടില്ല. ചിലപ്പോ അമേരിക്കക്കാരായിരിക്കും, അവന്മാരായിരിക്കും.
എടാ, ഒരു പാൻറ് വാങ്ങാൻ തൗസൻഡ് ബക്സ് ഉണ്ടാവുമോ? ആ, അതിനാണല്ലേ ഇപ്പം എൻ്റെ കഥ കേട്ടോണ്ടിരുന്നത്. ഒന്ന് പോയടാ.
ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാൻ.